Welcome to Shahi Effect.
ഞാൻ Doctor R.C. Sreekumar, President, Vascular Society of India, Decoding Aorta എന്ന കോൺഫറൻസിൻ്റെ ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയാണ്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ രക്തക്കുഴലാണ് അയോർട്ട. ഹൃദയത്തിൽ നിന്നും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന ശുദ്ധരക്തം കൊണ്ടുപോകുന്ന കുഴലുകളാണ് ഇത്. ഏതാണ്ട് 1.6 മുതൽ 2 സെൻറ്റിമീറ്റർ വരെയാണ് ഇതിൻ്റെ വ്യാസം. എന്നാൽ പ്രായമായവരിലും പ്രമേഹ രോഗികളിലും പുകവലിക്കാരിലും പ്രഷർ രോഗമുള്ള ആൾക്കാരിലും പ്രായമാകുമ്പോൾ, അതായത് 55-60 വയസ്സാകുമ്പോൾ ഈ അവയവം വികസിക്കാൻ സാധ്യതയുണ്ട്. ഒരു ബലൂൺ പോലെ ഇത് വികസിക്കും. ഇത് വികസിക്കുന്ന ആൾക്കാരിൽ ഇതിൻ്റെ സൈസ് 2 സെൻറ്റിമീറ്ററിൽ നിന്നും 5-6 സെൻറ്റിമീറ്റർ വരെ വ്യാസം എത്തിച്ചേരുന്നു. തൽഫലമായിട്ട് ഇതിൻ്റെ ഭിത്തികൾ കട്ടി കുറയുകയും ഇത് പൊട്ടിപ്പോവുകയും ചെയ്യും. ഇത് പൊട്ടിയാൽ 90% ഉടൻ മരണം സംഭവിക്കുന്ന ഒരു രോഗാവസ്ഥയാണ് അയോർട്ടിക് അന്യൂറിസം എന്ന ഇത്. ഇത് ഒരു സൈലൻറ്റ് കില്ലറാണ് എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം രോഗികളിലും എന്തെങ്കിലും രോഗലക്ഷണം ഇത് കാണിക്കാറില്ല. മറ്റേതെങ്കിലും രോഗത്തിന് വേണ്ടി നമ്മൾ അൾട്രാസൗണ്ട് സ്കാനോ ഏതെങ്കിലും വയറ്റിലെ സ്കാൻ ചെയ്യുമ്പോഴാണ് പലപ്പോഴും ഈ രോഗം കാണുന്നത് തന്നെ. എന്നാൽ ഈ രോഗം നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇത് ശസ്ത്രക്രിയ വഴിയോ സ്റ്റെൻറ്റുകൾ വഴിയോ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാനും 20-30 വർഷം ആ വ്യക്തിക്ക് സുഖമായിട്ട് ജീവിക്കുവാനും സാധിക്കും എന്ന് പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ രോഗത്തെപ്പറ്റി ജനങ്ങളെ അവബോധമുണ്ടാക്കുവാനും കൃത്യമായ ചികിത്സ ലഭ്യമാക്കാനുമുള്ള ഒരു programme Vascular Society of Kerala എന്ന വാസ്കുലർ സർജന്മാരുടെ സംഘടന ഇന്നിവിടെ അവതരിപ്പിക്കുകയാണ്. ഞങ്ങളൊരു വെബ്സൈറ്റ് കൂടി, aorta.org.in എന്നൊരു വെബ്സൈറ്റ് കൂടി ഇന്നിവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ വെബ്സൈറ്റ് വഴി സാധാരണക്കാർക്ക് അവരുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യുവാനും ഞങ്ങൾ അംഗീകരിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഒരു ചെറിയ സ്കാൻ വഴി ഈ രോഗം നേരത്തെ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുവാനും സാധിക്കും. Vascular Society of India organising chairperson, chairman, aortic master class ആണ് സംഘടിപ്പിക്കുന്നതിൻ്റേത്. എൻ്റെ വലതുവശത്ത് Doctor Sunil Rajendran, President, Vascular Society of Kerala. ഇടതുവശത്ത് Doctor Siddharth, Secretary, Vascular Society of Kerala. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാന രക്തക്കുഴലാണ് അയോർട്ട എന്ന് പറയുന്നത്. ഹൃദയത്തിൽ നിന്നും രക്തം ശരീരത്തിന്റെ പല ഭാഗത്തേക്ക് കൊണ്ടുപോകുന്ന പ്രധാന രക്തക്കുഴലാണിത്. പ്രായമായവരിലും ചില മധ്യവയസ്കരിലും ഈ അയോർട്ട പെട്ടെന്ന് വികസിക്കുകയും അതിൻ്റെ യഥാർത്ഥ സൈസായ ഒരു 1.6 to 2.1 centimetre, ഒരു 2 സെൻറ്റിമീറ്റർ വലിപ്പം എന്നുള്ളത് 6ഉം 7ഉം സെൻറ്റിമീറ്ററായി കൂടുകയും അത് പെട്ടെന്ന് പൊട്ടി മരണമുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ പലപ്പോഴും അറിയാതെ പോകുന്ന മരണങ്ങൾ കാരണമാകുന്നത് ഈ രോഗമാണെന്ന് പല പഠനങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ വളരെ കോമണാണ്. ഇന്ത്യയിലും നടത്താൻ നടന്ന പല പഠനങ്ങളും കാണിക്കുന്നത് ഇത് അസാധാരണമല്ല, പ്രത്യേകിച്ചും ഒരു 65-70 വയസ്സ് ആൾക്കാരിൽ സാധാരണയായി കാണപ്പെടുന്ന രോഗമാണ്. ഇതിനെ അയോർട്ടിക് അന്യൂറിസം എന്ന് പറയുന്നു. ചികിത്സിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും ഭേദമാക്കാൻ കഴിയുന്നതും വർഷങ്ങളോളം അവർ ജീവിക്കാൻ കഴിയുന്നതുമായ ഒരു രോഗാവസ്ഥയാണ് ഇത്.
സാർ പറഞ്ഞ പോലെ നമ്മുടെ ദേഹത്തിലെ പ്രധാന രക്തധമനി അയോട്ട അത് വികസിച്ച് ബലൂൺ പോലെ വീർത്ത് പൊട്ടുന്ന ഒരു സിറ്റുവേഷനിലാണ് പേഷ്യന്റിന് മരണം വരെ സംഭവിക്കാനുള്ള ഒരു ചാൻസ് ഉള്ള ഒരു സിറ്റുവേഷനാണ്. അത് പലപ്പോഴും അതിന് രോഗലക്ഷണങ്ങൾ പുറത്ത് കാണാൻ പറ്റാത്തതുകൊണ്ട് ആരും അറിയാണ്ട് വരികയും പെട്ടെന്ന് ഒരു ദിവസം ഒരു സിറ്റുവേഷനിലാണ് പെട്ടെന്ന് പൊട്ടി വയറുവേദനയായിട്ട് ആൾക്കാർ മരണപ്പെടുന്നത്. അപ്പൊ അത് മുൻകൂട്ടി കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ചികിത്സിച്ച് ശരിയാക്കാൻ പറ്റും സാറ് പറഞ്ഞു. അപ്പൊ അതിനൊരു ഫ്രീ സ്ക്രീനിങ് ക്യാമ്പ്, വിദേശത്തൊക്കെ ഇത്തരത്തിലുള്ള സ്ക്രീനിങ് ക്യാമ്പ് അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിൽ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ ക്യാമ്പയിനിൽ നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ് വഴി പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കും നിങ്ങൾക്ക് അന്യൂറിസം ഉണ്ടോ ഇല്ലയോ എന്ന്. ഇല്ലെങ്കിൽ പ്രശ്നമില്ല, ഉണ്ടെങ്കിൽ ചികിത്സിക്കാം. അപ്പൊ ആ ഒരു ഫ്രീ സ്ക്രീനിങ് ക്യാമ്പ് നമ്മൾ അതിന്റെ ലോഞ്ചാണ് ഇന്ന്. ആ ക്യാമ്പയിന്റെ പേര് beat it before it breaks എന്ന് വെച്ചാൽ നമ്മളതിനെ തോൽപ്പിക്കുക, അത് പൊട്ടുന്നതിന് മുമ്പ് തോൽപ്പിക്കുക എന്നുള്ളൊരു അർത്ഥമാണ് ആ ക്യാമ്പയിന്റെ പേരിൽ വരുന്നത്. അപ്പൊ അതില് നമുക്ക് വെബ്സൈറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻസ് ഫ്രീ ആയിട്ട് ചില സെന്റേഴ്സിൽ വന്നിട്ട് സ്കാൻ ചെയ്തിട്ട് അവർക്ക് ആ അസുഖം ഉണ്ടോ ഇല്ലയോ എന്ന് ഡയഗ്നോസ് ചെയ്യാം. എന്നിട്ട് നമ്മൾ അതിനെ കുറിച്ചുള്ള സൊല്യൂഷൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും.
സാറ് പറഞ്ഞ പോലെ ഈ ഒരു ക്യാമ്പയിന്റെ ഉദ്ദേശം ഈ റെയറായിട്ടുള്ള അയോർട്ടിക് അന്യൂറിസം എന്നുള്ള അസുഖം എല്ലാവരെയും അതിനെക്കുറിച്ച് അവയർനെസ് കൂട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു ഇതിന് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ജനങ്ങളെ എത്തിക്കാനും അതിൻ്റെ എഫക്റ്റീവ്നെസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്യാമ്പയിനും അതിൻ്റെ ഈ പ്രോഗ്രാം ഉള്ളതിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മളൊരു വെബ്സൈറ്റും കൂടി ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അഡ്രസ്സാണ് www.aorta.org.in. അപ്പോൾ ഈ വെബ്സൈറ്റ് ഇന്ന് ലോഞ്ച് ആവും. അതിൽ ബേസിക്കലി വെബ്സൈറ്റ് ഇന്ന് ലോഞ്ച് ആവും. സോ അതിലൂടെ പേഷ്യൻസിന് ഡയറക്റ്റായിട്ട് ഈ അസുഖത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഇതൊക്കെ അതിലൂടെ അറിയാൻ പറ്റും. ഏതൊക്കെ സെൻറ്റേഴ്സാണ് ഇതിൻ്റെ ചികിത്സ ഓഫർ ചെയ്യുന്നത്, എവിടൊക്കെയാണ് അത് ലഭ്യമാണ്, അതൊക്കെ ഈ വെബ്സൈറ്റിലൂടെ അറിയാൻ സാധിക്കും.
അടുത്ത സെന്ററിലേക്ക് വിളിക്കും. അപ്പൊ അവർക്ക് വന്ന് സ്കാൻ ചെയ്യാം. അപ്പൊ രജിസ്ട്രേഷൻ ലിങ്കിൽ പേരും അവരുടെ വയസ്സും ആ സ്ഥലവും ഡിസ്ട്രിക്റ്റും കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ അടുത്തുള്ള സെന്ററിൽ പോയിട്ട് ഫ്രീ ആയിട്ട് സ്ക്രീൻ ചെയ്യാനുള്ള സൗകര്യം ഒരുക്കും സൊസൈറ്റി, നമ്മുടെ സൊസൈറ്റി.
ഇതൊരു ജനറ്റിക്
കൂടുതൽ പുകവലി, രക്തസമ്മർദ്ദം, പ്രായം, ഇതൊരു 55 കഴിയുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അല്ല, അല്ല, താഴെ വളരെ വളരെ അപൂർവമാണ്. താഴെ ഉണ്ടാകുന്ന പലപ്പോഴും ജനറ്റിക് ലിങ്ക്ഡോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊളസ്ട്രോൾ അസുഖമുള്ളതല്ലേ ഉള്ളൂ. സാധാരണ പുകവലിക്കാരിൽ, രക്തസമ്മർദ്ദം കൂടിയ ആൾക്കാരിൽ, കൊളസ്ട്രോൾ കൂടിയ ആൾക്കാരിൽ, പുരുഷന്മാരിൽ, പ്രായം കൂടുമ്പോഴും.
സാധാരണ ലാബിൽ വേറെ ഒരു
കിട്ടത്തില്ല. ഏതെങ്കിലും ഒരു സ്കാൻ വഴി മാത്രമേ അറിയാനൊക്കുള്ളൂ.
എന്തെങ്കിലും മാർക്കറോ ഇൻഡിക്കേറ്റേഴ്സോ വേറെ നോർമൽ ടെസ്റ്റോ ഒന്നും ഇതിൽ
ഒന്നുമില്ല, ഒന്നുമില്ല, അങ്ങനെ ഇൻഡിക്കേറ്റേഴ്സ് ഒന്നുമില്ല. അത് സ്വയം അതിൻ്റെ ഒരു ബലൂൺ വീർത്ത് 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 വരികയാണ്. അതിൻ്റെ പ്രഷർ കൂടി വരുമ്പോഴേക്ക് അതിന് ഇൻഡിക്കേറ്റേഴ്സ് ഒന്നുമില്ല. ഏതെങ്കിലും അൾട്രാസൗണ്ട് സ്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതിനകത്ത് സ്ക്രീനിങ് ഉദ്ദേശിക്കുന്നത്. അൾട്രാസൗണ്ട് സ്കാനിൽ അറിയാൻ സാധിക്കും.
ഓപ്പറേഷൻ.
അതാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടും. മജോറിറ്റി ആൾക്കാരിലും യാതൊരു ലക്ഷണം കാണത്തില്ല. ഒരു സൈസ് കൂടുതൽ വലുതായി കഴിയുമ്പോഴാണ് പലപ്പോഴും അറിയത്തുള്ളൂ. പലപ്പോഴും നമ്മൾ കാണുന്ന ആൾക്കാരെ ഇത് രക്തം പൊട്ടി വന്നാൽ ഹോസ്പിറ്റലകത്ത് പൊട്ടിയാൽ പോലും നമുക്കൊരു 10% സേവ് ചെയ്യാൻ നമുക്കുള്ളൂ. പുറത്ത് പൊട്ടിയാൽ നമ്മൾ ഡെഫിനറ്റ് ആൾക്കാർ, കാരണം മെയിൻ രക്തക്കുഴലാണ്, അത് ഹാർട്ടിൽ നേരെ അടിച്ച് പുറത്തേക്ക് പോവാണ്. അത് മരണം വളരെ കൂടുതലാണ്. ഓൾമോസ്റ്റ് 90% ചികിത്സ ഓൾമോസ്റ്റ് 100% സേവ് ചെയ്യാൻ സാധിക്കും.
പലപ്പോഴും മറ്റു അസുഖങ്ങൾക്ക് സ്കാൻ ചെയ്യുമ്പോഴാണ് ഇത് യാദൃശികമായിട്ട് കണ്ടുപിടിക്കുക. പലപ്പോഴും ഒരു സൈലന്റ് കില്ലറാണ് അത്. സ്കാൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ അറിയുന്നില്ല. പുറം രാജ്യങ്ങൾ 60 വയസ്സായി നിർബന്ധമായിട്ട് ഈ സ്ക്രീനിങ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അത്ര അതിനെക്കുറിച്ചൊരു പ്രചാരണം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു ക്യാമ്പയിൻ ചെയ്തിട്ട് ആൾക്കാരെ അവെയർ ആക്കുക, ഇങ്ങനെ സംഭവമുണ്ട്, ഒരു സ്കാനിങ് വഴി അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് സ്വന്തം സ്കാൻ ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഫ്രീ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്ത് ഫ്രീ സ്കാനിങ് ഓഫർ ചെയ്യാണ്. ഈ ഹൈ റിസ്ക് കാറ്റഗറി സാറ് പറഞ്ഞ പോലെ 65 വയസ്സിന് മുകളിൽ smokers, diabetic, hypertensive, male patients, ഇത്രയും ഹൈ റിസ്ക് ഉണ്ടെങ്കിൽ അവർക്ക് വന്ന് ജസ്റ്റ് ഒരു സ്കാൻ വഴി നമുക്ക് ഏകദേശം പിക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
നോർമൽ സൈസ് ഒരു 1.6 തൊട്ട് 2 സെൻറ്റിമീറ്റർ വരെയാണ്. അത് പിന്നെ മൂന്നോ വർഷം എടുത്താണ് ഈ പൊട്ടുന്ന സൈസ് ചേരുന്നത്. 5 സെൻറ്റിമീറ്റർ കഴിയുമ്പോഴാണ് പൊട്ടുന്നത്. അപ്പോൾ ആ ഒരു ഇടയ്ക്കുള്ള ഗ്യാപ്പിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇത് 100% കറക്റ്റ് ചെയ്യാൻ സാധിക്കും.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും SHAHI EFFECT-ന്റെ സി ഓഫ്.